ത്രിയേക ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുപത്തിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ ഇരുപത്തിനാലാം വാക്യം, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ഒരു ഭക്തൻ്റെ അതുല്യമായ ഒരു വിശ്വാസ പ്രഖ്യാപനമാണത്. ദൈവാലോചന പ്രകാരം നടത്തും എന്നുള്ളതാണ്. ദൈവത്തിൻ്റെ ഹിതമാണ് എൻ്റെ നടക്കേണ്ടത്, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കും എന്നുള്ളത് ഒരു ഭക്തൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആലോചനയും നടത്തിപ്പും ഉണ്ടാവുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അതിനേക്കാട്ടിൽ അഭികാമ്യമായ മറ്റൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ദൈവത്തോട് കൂടെ നടക്കുവാൻ നമുക്ക് സാധിക്കണം. അവിടെ അതുകൊണ്ടാണ് വേദപുസ്തകം പറയുന്നത്, ദൈവത്തോട് കൂടെ നടന്നവരൊക്കെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇവിടെ പറയുന്നത് എങ്ങനെയാണ്? നിന്റെ ആലോചനയാൽ നീ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ പ്രവേശിക്കും. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയും ആ ദൈവത്തിൻ്റെ നടത്തിപ്പ് നമ്മൾ ഉണ്ടാകുമ്പോൾ ഈ ലോകത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഉണ്ടായാൽ തന്നെ അത് കഴിഞ്ഞ് ദൈവമഹത്വത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. അതാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. ഇതാ ദൈവത്തോടുകൂടെ നടന്ന ഹാനോക്ക്, ഇതാ ദൈവം അവനെ എടുത്തു, ദൈവത്തോടു കൂടെ നടന്നു, ആ ദൈവമഹത്വത്തിലേക്ക് പ്രവേശിച്ചു. ഏലിയാവ് ദൈവത്തോടു കൂടെ നടന്നു, ഇതാ ദൈവം അവനെ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു. നൂൻ്റെ മകനായ ബാല്യക്കാരനായ യോശുവ ഇതാ കൂടാരം വിടാതെ ദൈവത്തോട് ചേർന്നിരുന്നു, അവൻ കനാൻ ദേശത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, മിസ്രയീമിൽ നിന്നും കനാൻ ദേശത്തേക്ക് പുറപ്പെടുമ്പോൾ ആറ് ലക്ഷത്തിൽ പല ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ ആൾക്കാരൊന്നും ആ കനാൻ ദേശത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിച്ചില്ല. എന്തുകൊണ്ടാണ്? അവർ സ്വന്തം ഇഷ്ടപ്രകാരം അവരുടെ ആലോചന പ്രകാരം നടന്നു എന്നുള്ളത്, അവരുടെ ഹിതപ്രകാരം നടന്നു എന്നുള്ള പിറുപിറുപ്പിൻ്റെ അനുഭവം ഉണ്ടായി. ആ പിറുപിറുപ്പിൻ്റെ അനുഭവം ഉണ്ടായവരും ആ ദൈവ ആ ദൈവത്തിൽ ആശ്രയിക്കാതെ സ്വന്തം കഴിവിൽ ആശ്രയിച്ചുകൊണ്ട് അത്യാഗ്രഹത്തോടെ ജീവിച്ചവരൊക്കെ പിറുപിറുപ്പിൻ്റെ അനുഭവം ഉണ്ടായവരാരും തന്നെ ഇതാ ആ കനാൻ ദേശത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല എന്നുള്ളതാണ്. വളരെ അറിയാം, നമുക്കറിയാം, മോശ ഈ യോശുവായും കാലേബും ഉൾപ്പെടെ പന്ത്രണ്ട് പേരെ കനാൻ ദേശത്തേക്ക്, ആ കനാൻ ദേശം തങ്ങൾ എത്തിച്ചേരുവാനുള്ള ആ ദേശത്തെ ഉറ്റുനോക്കുവാനായിട്ട് വിടുന്നുണ്ട്. അവർ തിരികെ വരുമ്പോൾ പത്ത് പേരും പറയുന്ന ഇതാണ്, ഇതാ അത് അവിടെ മല്ലന്മാരുടെ ദേശമാണ്, അമാലേക്യർ ആകാശമുട്ട ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇതാ ഈ യോശുവായും കാലേബും പറയുന്നൊരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും അവിടെ ഉണ്ട്, നമ്മളെ ചവിട്ടി അരയ്ക്കാൻ പ്രാപ്തരായ അമാലേക്യർ, ആകാശമുട്ട വളർന്നു നിൽക്കുന്ന അമാലേക്യരുണ്ട്, മല്ലന്മാരുണ്ട്, ഭയ ഭയാ ഭയ ഭയാനകമായ ആ വലിയ രംഗങ്ങളൊക്കെ ഉണ്ട് അവിടെ. എന്നാലും ദൈവം നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ അവരൊക്കെയും അവരെ നമുക്ക് ചവിട്ടി മരി മെതിക്കാനാവുമെന്നാണ് യോശുവ പറയുന്നത്. പ്രത്യേകമായൊരു പ്രതികരണം, അതായത് പ്രത്യേകമായൊരു വീക്ഷണം. ദൈവത്തോട് നടക്കുമ്പോൾ, ദൈവത്തോട് കൂടെ നടക്കുമ്പോൾ, ദൈവാശ്രയബോധത്തോട് ജീവിക്കുമ്പോൾ ഇങ്ങനെയുള്ള പ്രത്യാശയോടെ ജീവിതം നമുക്ക് നയിക്കുന്നുണ്ട്. അവിടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും ആകാശമുട്ട അമാലേക്യരെ പോലെയുള്ള അതേപോലെയുള്ള ആകാശമുട്ടുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അവരെ അതിനെയൊക്കെ മറികടക്കുവാൻ നൂന്റെ മകനായ ബാല്യക്കാരന് കഴിഞ്ഞത് അത് അവൻ കൂടാരത്തോട് ചേർന്ന് ഇരുന്നു എന്നുള്ളതാണ്, ദൈവ മഹത്വം കണ്ടു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യോശുവ കനാൻ ദേശത്തേക്ക് പ്രവേശിക്കുന്നത്. ആ പിറുപിറുത്തവരാരും തന്നെ അവിടെ ആ മരുഭൂമി പ്രയാണത്തിൽ മധ്യ ആ ഇടയ്ക്ക് വെച്ച് തന്നെ അവരെല്ലാം നശിച്ചു പോയി. പ്രായമായവരിൽ യോശുവായും കാലേബും ഒഴിച്ച് ആരും കനാൻ ദേശത്തേക്ക് പ്രവേശിച്ചില്ല. കാരണം പിറുപിറുപ്പിൻ്റെ അനുഭവമായിരുന്നു. മറ്റവരൊക്കെ ഇങ്ങനെ ഈ ലോകത്തിൻ്റെ ആ അത് കണ്ടിട്ട് ഭയപ്പെടുകയാണ്, അമാലേക്യരെ കണ്ട് ഭയപ്പെടുന്നു. നമ്മുടെ രോഗത്തിലും പ്രയാസത്തിലും ഒക്കെ വരുമ്പോൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ അത് കണ്ട് ഭയപ്പെടുന്നു, പ്രശ്നങ്ങളെ നോക്കി ഭയപ്പെടുകയാണ്. നമ്മുടെ കൂടെ ഒരു ദൈവമുണ്ട്, ഇതുവരെ നടത്തിയ ദൈവമുണ്ട്, മിസ്രയീമിൽ നമ്മളെ വിടുവിച്ച ദൈവമുണ്ടെന്ന് മറന്നുപോവുകയാണ്. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കുവാൻ കഴിയണം. അതുകൊണ്ടാണ് ദൈവത്തോടെ കൂടെ നടന്നവർ ഹാനോക്കായാലും ഏലിയാവായാലും ഒക്കെ ദൈവമഹത്വത്തിലേക്ക് പ്രവേശിച്ചത്. അതുകൊണ്ട് നമുക്ക് ഇതാ ദൈവത്തോട് കൂടെ നടക്കാം. ദൈവത്തോട് ദൈവത്തോട് അടുത്തിരിക്കുന്നതായിരിക്കും നല്ലത്. എങ്ങനെയാണ് ദൈവത്തോട് അടുത്തിരിക്കുന്നത്? അത് തീർച്ചയായിട്ടും നിത്യേനയുള്ള ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടാണ്, അത് കുടുംബാരാധനയിൽ പങ്കെടുത്തുകൊണ്ടാണ്, നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ടാണ്. ആ ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ നിന്നൊക്കെ അകന്നിട്ട് നമ്മളെ തന്നെ നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ, നമ്മുടെ വാതിലുകളൊക്കെ അടച്ച് മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുവാനാണ് കർത്താവ് നമ്മോട് പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഇതാ ഈ നമ്മുടെ ഇന്ദ്രിയങ്ങളെയൊക്കെ ഈ ലോഹങ്ങളോടൊക്കെ ആ കൂട്ടിയടച്ചുകൊണ്ട്, ലോകത്തിൻ്റെ വ്യർത്ഥകാര്യങ്ങളൊക്കെ ശ്രദ്ധ ഒക്കെ വിട്ടിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൂട്ടിയടച്ച് നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മൾ ഒതുങ്ങുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആ ആ ഒരു ഉൾക്കാഴ്ച ഉണ്ടാകാൻ, ആ ഉൾക്കാഴ്ചയെ ആ ഉൾക്കാഴ്ചയോടെ ദൈവത്തെ കാണും. അങ്ങനെ ദൈവാശ്രയബോധത്തോടുകൂടി ആ ആരാധനയിൽ പങ്കെടുത്തും സങ്കീർത്തനങ്ങൾ ആലപിച്ചും ഈ വചനങ്ങളൊക്കെ ധ്യാനിച്ചും നമ്മുടെ നിത്യേനയുള്ള ആ രാവിലെയും വൈകിട്ടുമുള്ള പ്രാർത്ഥനയിലൊക്കെ ഒക്കെ ആ പ്രാർത്ഥനയൊക്കെ നടത്തുമ്പോൾ നമ്മൾ ദൈവത്തോട് കൂടെ ഇരിക്കുകയാണ്. അങ്ങനെ ദൈവത്തോട് കൂടെ ഇരിക്കുമ്പോൾ, അങ്ങനെ ഒരു ആത്മീയത നയിക്കുമ്പോൾ നമുക്ക് ഒരു ഉൾക്കാഴ്ച ഉണ്ടാവുകയാണ്. നമ്മുടെ ഭോഷത്വവും നമ്മുടെ അറിവില്ലായ്മയും നമ്മുടെ നിരാലംബവും നമ്മുടെ നിസ്സഹായതയും ഒക്കെ നമുക്ക് വെളിപ്പെട്ട് വരും. അവിടെ ആ ദൈവസന്നിധിയിലാകുമ്പോൾ നമ്മൾ ഒന്നും അറിയാത്തവനെ ഒരു പൊട്ടനെ പോലെ ആയിത്തീരുമെന്നായി സങ്കീർത്തനത്തിൽ പറയുന്നത്. അങ്ങനെ പൊട്ടനെയൊക്കെ ആരുമ്പോൾ നമുക്കൊരു ബോധ്യം വരികയാണ്, ദൈവത്തിൻ്റെ ആ ബോധ്യം വരികയാണ്. ആ ബോധ്യം വരുമ്പോൾ ദൈവത്തോട് ചേർന്നിരിക്കുന്ന അനുഭവം ഉണ്ടാവും, ദൈവത്തെ സ്നേഹിക്കുന്ന അനുഭവം ഉണ്ടാവും. ആ ദൈവത്തോട് സ്നേഹിച്ചിരിക്കുമ്പോൾ പൗലോസ് എന്താണ് പറയുന്നത്? തന്നെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തെ സ്നേഹിച്ചിരിക്കുന്നവർക്ക് ഒരുക്കിയിരിക്കുന്നത് മനുഷ്യൻ കേട്ടിട്ടില്ല, മനുഷ്യൻ്റെ കണ്ണുകൾ കണ്ടിട്ടില്ല, മനുഷ്യൻ്റെ കാതുകൾ കേട്ടിട്ടില്ല, മനുഷ്യൻ്റെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചിട്ടുമില്ല. കാരണം അങ്ങനെ ഒരുക്കിയിരിക്കുന്ന ആ നമുക്ക് ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിലെ കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകും. ശാരീരിക മരണം മരണം സംഭവിച്ചാലും ശരി, പിന്നത്തേതിൽ ആ ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ആ സങ്കീർത്തനകൻ പറയുന്നത്. ആ ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താം. അതുകൊണ്ട് നമുക്കെപ്പോഴും അഭികാമ്യമായിട്ടുള്ളത് ദൈവത്തോട് അകന്നിരിക്കുക, ദൈവത്തോട് ചേർന്നിരിക്കാം. ദൈവത്തോട് ചേർന്നിരിക്കുക എന്ന് പറയുന്നത് ഇതാ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട്, നമ്മുടെ നിത്യേനയുള്ള പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട്, ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇങ്ങനെ ഈ ധ്യാനങ്ങൾ, വചനത്തിൻ്റെ ധ്യാനം, ദൈവ വചനത്തെയൊക്കെ മനനം ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു ആത്മീയ ജീവിതം നയിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥപൂർണ്ണമാകുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചേർന്നിരിക്കാം. ദൈവം തന്ന അനുഗ്രഹങ്ങളെ നമുക്ക് വാഴ്ത്തിപ്പാടാം. ആ ദൈവത്തിൻ്റെ നന്മകളെ ഈ ലോകത്തിന് പ്രഘോഷിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. അങ്ങനെ ഒരു അങ്ങനെ ഒരു ജീവിക്കുമ്പോഴാണ് നാം ദൈവത്തിൻ്റെ ആലോചന പ്രകാരം നടക്കുകയും ദൈവത്തിൻ്റെ നടത്തിപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കും. അവിടെ അതുകൊണ്ടാണ് ഈ ഈ ഈ ഒരു വിശ്വാസ പ്രഖ്യാപന സങ്കീർത്തനക്കാരൻ നടത്തുന്നത്, നിന്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ആ ദൈവം മഹത്വത്തിലേക്ക് കൈക്കൊള്ളുവാൻ തക്കവണ്ണം നമ്മുടെ ആ ജീവിതത്തെ നമുക്ക് ക്രമപ്പെടുത്താം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.